ഞാനിപ്പോ ഇന്നിങ്ങോട്ട് വന്നതിന് വേറൊരു കാരണം കൂടിയുണ്ട്. പ്രഭയ്ക്കറിയാം, നിങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടുണ്ടാവും. മീരയുടെ കാര്യം തന്നെയാ. ആ കുട്ടി എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ചിട്ടുണ്ട്.
ഞാൻ സിദ്ധുവിനോട് പറഞ്ഞിരുന്നു.
ഇതിങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് മുൻകൂട്ടി കാണേണ്ടതായിരുന്നു എല്ലാവരും.
അങ്കിൾ,
മോളെ, ഒരു ചായ കിട്ടിയാൽ കൊള്ളാമെന്ന് ഞാനിപ്പോൾ മനസ്സിൽ കരുതിയതേ ഉള്ളൂ.
അച്ഛന് കോഫി എടുക്കട്ടെ?
ആ മോളെ തന്നെ ദേവിയും കൂടി അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് എനിക്ക് സംസാരിക്കാനുള്ളത്.
ഒക്കെ ഞാൻ അവളോട് പറഞ്ഞതാ ഹരിയേട്ടാ. നന്ദനും ദേവികയ്ക്കും ഇതിന്റെ ഗൗരവം മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആ വിഷയം വിട്ടു.
മോളെ, കാര്യങ്ങൾ വളരെ സീരിയസ് ആണ്. ഞാൻ നന്ദനോട് വളരെ വ്യക്തമായിട്ട് പറഞ്ഞതാണെല്ലാം. മീര തീരുമാനിച്ചുറപ്പിച്ചതുപോലെയാ ഓരോന്ന് പറയുന്നത്. മീര ചിലപ്പോ മോളെ,
മീര എന്തോ തീരുമാനിച്ചോട്ടെ, അതൊന്നും ഇവരെ ബാധിക്കാൻ പോകുന്നില്ലെന്നാ നന്ദൻ പറയുന്നത്.
താൻ എന്ത് വിഡിത്തമായി പറയുന്നത്? പ്രഭ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണ്ടേ?
ഞാൻ പറയുന്നത് ആര് കേൾക്കാൻ?
സിദ്ധു, താനെന്താ കുട്ടികളോട് പറയാത്തത്? ദേ, എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ എക്സ്പീരിയൻസാ ഇത്. ഒരാൾ തീർക്കുമെന്ന് വേറൊരാൾ ഉറപ്പിച്ച് പറയുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അപ്പോഴത്തെ ടെൻഷൻ ഇപ്പം ഇത് പറയുമ്പോഴും എനിക്കുണ്ട്.
ഞാനൊരു കാര്യം തീരുമാനിച്ചു. ഞാൻ ഇതിനെക്കുറിച്ച് ഇനി നന്ദനോട് ഒന്നും പറയുന്നില്ല. വെറുതെ ഞാനെന്തിനാ അവന്റെ ദേഷ്യം കാണുന്നത്? വരുന്നത് ഒന്നിച്ചങ്ങ് അനുഭവിക്കും, അത്ര തന്നെ.
പ്രഭേ, പ്രഭ വെറുതെ കുട്ടികളെ പോലെ സംസാരിക്കാതെ. നന്ദനെവിടെ? അവനെ വിളിക്ക്, ഞാൻ സംസാരിക്കാം അവനോട്.
നന്ദൻ ഹോസ്പിറ്റലിൽ പോയേക്ക. മീരെ ഇന്ന് ഡിസ്ചാർജ് ചെയ്യല്ലേ?
അപ്പോ ആ കുട്ടി നേരെ ഇങ്ങോട്ടാണോ വരുന്നത്?
അതെ.
എന്നിട്ടാണോ നിങ്ങളിങ്ങനെ നിസ്സാരമായിട്ടിരിക്കുന്നത്?
വരാൻ പോകുന്ന ആപത്തിനെ പറ്റി ഒരു സീരിയസ്നെസ് നിങ്ങൾക്കില്ലേ?